ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയൻറ്റീൻ കിഡ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ കയ്യിൽ കിടക്കുന്ന സാധനം കണ്ടോ? ഇതാണ് ബദാം. ഇപ്പോഴത്തെ ആളുകൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ് ബദാം. പക്ഷേ നയൻറ്റീൻ കിഡ്സിൻ്റെ ഒരു ബദാം ഉണ്ടായിരുന്നു. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ഉള്ളത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഇവിടെ ഗ്രാമപ്രദേശമായിട്ടുള്ള നല്ല അതിസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഈ മുകളിൽ കാണുന്നതാണ് ബദാം മരം. അതായത് നമ്മളുടെ തൊണ്ണൂറ് കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളുകളൊക്കെ അനുഭവിച്ചുള്ള ബദാം മരം. ഇപ്പോഴത്തെ കാലത്തുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇത് ബദാമല്ല, നമ്മൾ ബദാം എന്നാണ് ഇതിന് പറയാറുള്ളത്. അപ്പോൾ നമുക്ക് ബദാമത്തിൻ്റെ മരമാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് നിലത്ത് വീണ് കിടക്കണ്ടോ നോക്കാം. അതിന് മുകളിൽ എന്തായാലും കയറാൻ കഴിയില്ല, അത്യാവശ്യം വലിയ മരമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നിലത്ത് വീണ് കിടക്കുന്ന ബദാം എടുത്ത് പൊട്ടിച്ചിട്ട് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, വാ. കുറേ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിലേശം ഉണങ്ങിയ ടൈപ്പാണ്. നോക്കട്ടെ, ബാക്കിയൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ബദാം ഇങ്ങനെ തിരഞ്ഞു നോക്കാണ്. സംഗതി ഇവിടെ സാധനമുണ്ട്, പക്ഷെ ഒക്കെ കുറേ എന്താ പറയുക, അങ്ങനെ സാധനം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇല്ലായൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. പച്ചൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഏതാ ഇല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ട്. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഇത് ഇഷ്ടം പോലെ നമ്മൾ പെറുക്കിയെടുത്ത് പൊട്ടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം പച്ച സാധനം കേട്ടോ, കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിൽ നല്ല നല്ല ചുവപ്പ് കളറൊക്കെ ഉണ്ടാവുക. അതൊക്കെ ഇങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യൽ, എന്നിട്ടൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് തിന്നാറുണ്ടായിന്. പണ്ടത്തെ കാലങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നു. ഇപ്പൊന്നും ആർക്കും ഈ സാധനം വേണ്ട, വീണിങ്ങനെ കടന്നു പോവല്ലാതെ ആരും പൊട്ടിക്കാനൊന്നും മെനക്കെടില്ല. ഇപ്പോഴത്തെ ബദാം വാങ്ങി കഴിക്കാൻ എല്ലാവരും പതിവ്. പക്ഷെ നമ്മളെ ഇപ്പം അത്യാവശ്യം സാധനം ആയിക്കിട്ടുണ്ട്. ഇഷ്ടം പോലെ സാധനം കിട്ടുമോ. നമ്മൾ ആർക്കും ഇതൊന്നും ഇപ്പോഴത്തെ കാലത്തെ ആൾക്കാർക്കൊന്നും അറിയില്ല, കുട്ടികൾക്കൊന്നും അറിയില്ല, ആർക്കും ഇതിന് സമയമില്ല. സംഗതി സമയമില്ല, അതൊന്നും എടുത്ത് പൊട്ടിക്കാനുള്ള ആർക്കും വയ്യ. സംഗതി അതാ, ഇങ്ങനെ കടിച്ച് കടിച്ചിട്ട് അതിന് പണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒഴിവാക്കിയിട്ടായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യൂ, കുത്തി പൊട്ടിക്കുക ചെയ്യുക. അങ്ങനെ ലാസ്റ്റ് കടിച്ച് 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 ഇങ്ങനെ ചെറിയ സാധനം ലാസ്റ്റ് കുത്തി പൊട്ടിക്കും. ഞാൻ പൊട്ടിച്ചിട്ട് നമ്മൾ കാണിച്ചു തരാം ബാക്കി.
നമ്മൾ അത്യാവശ്യം സാധനം കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ഇനി സാധനം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇത് പച്ചിൻ്റെ ഉണങ്ങിയതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് സംഭവം ഉള്ളത്. ഇത് ബദാമിൻ്റെ നമ്മൾ പൊട്ടിച്ചതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ഇടാം. ഒരു കല്ലെടുത്തിട്ട് നമുക്ക് പൊട്ടിക്കലെങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഒരു ബദറക്ക് ഇത് ഉണങ്ങിയതാണ്. എന്നിട്ട് പാടുണ്ടോ നോക്കാം. നമ്മൾ ഇങ്ങനെ വെക്കുക. ഇതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി സത്താണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് കേട്ടോ. സംഗതി നല്ല ഉറപ്പുള്ളൊരു ഉള്ളിൽ ഉള്ളിൽ ഭയങ്കര ഉറപ്പുള്ളൊരു സംഭവമാണ്. നമ്മൾ പിന്നെ ലാസ്റ്റ് എന്ത് ചെയ്യണം, പൊട്ടിച്ച് പൊട്ടിച്ച് എടുക്കണം. പൊട്ടിച്ച് മെല്ലെ പൊട്ടിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈ സാധനം പൊടിഞ്ഞു പോകും. ഇത് കഷ്ണം പോയി. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇങ്ങനെ ഉണ്ടാവും സംഭവം. ഒരു കഷ്ണം കിട്ടിയിട്ടുള്ളൂ. ഇതാണ് ബദാമിൻ്റെ ഒരു കഷ്ണം. നമ്മൾ ബാക്കി പൊട്ടിച്ച് നോക്കാം. നേരെ പൊട്ടിച്ച് കഴിഞ്ഞാൽ സംഗതി ഇത് കിട്ടൂല. നേരെ പൊട്ടിക്കുമ്പോൾ അതിന് നമ്മളൊരു ഐഡിയ പറഞ്ഞുതരാം എങ്ങനെ പൊട്ടിക്കേണ്ടതെന്നുള്ളത്. ഓക്കെ, ഇത് പറഞ്ഞ അച്ചേക്ക് പൊട്ടിക്കുക. അച്ചേക്ക് ആദ്യം പൊട്ടിച്ച് കാണിച്ചു കേട്ടോ. അച്ചേക്ക് പൊട്ടിക്കുമ്പോൾ ഇത് നേരെ അതിൻ്റെ പൊട്ടിപ്പോകും കേട്ടോ. പൊട്ടി സാധനം കിട്ടാതാവും. അതങ്ങനെ പൊടിഞ്ഞു പോകും. കണ്ടില്ലേ, പൊടിഞ്ഞ് അങ്ങനെ പോകും. സംഗതി ബദാം തന്നെയാണ്. സംഗതി നമ്മൾ തൊണ്ണൂറ് കാലഘട്ടത്തിലുണ്ടായിരുന്ന ബദാമാണത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ബദം, ബദാമല്ല ബദം, നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് ബദാം എന്ന് പറയുമെങ്കിൽ നമ്മളെ കാലത്ത് നമ്മൾ ബദം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ പെറുക്കി കുറച്ച് പൊട്ടിക്കിനെ കണ്ടു. ഇപ്പോൾ നമ്മൾ പച്ച നിലവിൽ ഉണങ്ങിയത് നമ്മൾ പൊട്ടിച്ചത് പച്ചയാണിത്. പച്ച പോലത്തെ പഴുത്ത് വീകുന്ന സംഭവമാണിത് കേട്ടോ. അത് പൊട്ടിക്കുന്ന കാണിച്ചു തരാം. നമ്മൾ ആദ്യം എന്ത് ചെയ്യുക വെച്ചാൽ പണ്ടൊക്കെ ഈ സാധനം കടിച്ചിങ്ങനെ ഒഴിവാക്കലേനി ആദ്യം. ഇന്നൊന്നും ഇപ്പോൾ കടിക്കാൻ ആർക്കും പറ്റൂല. കാരണം വെച്ചാൽ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ചുവപ്പ് കളറുണ്ടാവും. അത് ആദ്യം നല്ല ചുവപ്പ് കളറുണ്ടാവും. ആദ്യം ഇപ്പം എന്താ വെച്ചാൽ വവ്വാൽ ഊമ്പിട്ടതൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ പേടിയാണ് ഇപ്പോഴത്തെ കാലത്ത്, നിപ്പ മറ്റേ മറിച്ചൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളാരും വായിൽ വെക്കൽ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം എന്ത് ചെയ്യുക, അങ്ങനെ പൊട്ടിച്ച് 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 ഇതിൻ്റെ ഉള്ളിൽ നല്ല ഉറപ്പുള്ളൊരു പ്രതലം വരാണ്ട്. ആ പ്രതലം ആവണ വരെ എന്താ ചെയ്യുക, നമ്മൾ ഈ സാധനമൊക്കെ ഇതിൻ്റെ തോടൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് ഒഴിവാക്കും. പിന്നെ നല്ല കളർ തന്നെ ഉണ്ടില്ലേ, നല്ല ചുവപ്പ് റോസ് പോലത്തെ കളറാണ്. എന്നിട്ട് പൊട്ടിച്ച് പൊട്ടിച്ച് ഒഴിവാക്കുക. അത് ലാസ്റ്റ് ഒരു നല്ല ഉറപ്പുള്ളൊരു സാധനം ഉള്ളിൽ വരും.
ഇതില്ലേ, ഇങ്ങനെ ഉറപ്പുള്ള സംഭവം കൊണ്ട് വരും. ഇങ്ങനെ ഉണ്ടാവുക ലാസ്റ്റ്. നല്ലതൊന്നും കടിച്ചാൽ പൊ പൊട്ടുകൂടില്ല. കണ്ടോ, അതൊക്കെ നമ്മളെ പല്ല് പൊട്ടുക എന്നല്ലാതെ നമുക്ക് യാതൊരു വിധത്തിലും കല്ല് പല്ലുകൊണ്ടൊന്നും കടിച്ച് പൊട്ടിക്കാൻ കഴിയില്ല. എന്നിട്ട് എന്താ ചെയ്യുക, നമ്മൾ ഇതിൻ്റെ ഒരു നാല് മൂല കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ ഇത് ഏകദേശം ലെവലാക്കിയിട്ട് ഒരു സ്ഥലത്ത് വെക്കുക. ഒരു കല്ലിൻ്റെ അവിടെ ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് ഇവിടെ തന്നെ കൂർത്തിക്കുന്ന സ്ഥലം ഉണ്ടാവും, അതിന് കണക്കാക്കി വെക്കുക. എന്നിട്ട് എന്താ ചെയ്യുക, ചെറിയൊരു എന്തെങ്കിലും ഒരു തടഞ്ഞ് ഇവിടെ നിർത്തുക. ഈ തലക്കൽ വെച്ചിട്ട് മെല്ലെ ഇങ്ങനെ പൊട്ടിക്കുക, മെല്ലെ ഇങ്ങനെ കുത്തുക. സ്ട്രോങ് ആയി കുത്തരുത്, പൊട്ടിപ്പോവും. ചെറുതായിട്ട് പൊട്ടിക്കുക. അപ്പോൾ അങ്ങനെ ആദ്യത്തെ ലെയറൊക്കെ നമ്മൾ അടിച്ച് പൊട്ടിച്ച് ഒഴിവാക്കി. ലാസ്റ്റ് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ചളിയൊക്കെ ഉണ്ടാവും. ഇങ്ങനെ പൊട്ടിക്കുക, അടിച്ചടിച്ച് ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് എന്താ ചെയ്യുക, നമ്മൾ ചെരിച്ച് വെച്ചിട്ട് പൊട്ടിക്കുക. അങ്ങനെ പൊട്ടിച്ച് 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 ഏകദേശം പൊട്ടിയിട്ടുണ്ട്. വാവ്, നല്ല രീതിയിൽ തന്നെ നമുക്ക് ബദാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ആയിസ്. നമുക്ക് ഈ ബദത്തിൻ്റെ ഇലയിൽ തന്നെ ഈ സാധനം ഇടാം. യെസ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പൊട്ടിച്ച പോലെ തന്നെ രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളത് കാണിച്ചിട്ടില്ല. ഉണങ്ങിയതും അതുപോലെ തന്നെ പച്ചയൊക്കെയാണ്. കണ്ടോ? അല്ല, മറ്റൊന്ന് നമ്മൾ പൊളിച്ച് നോക്കുകയാണ്. വാവ്, ഇതിൻ്റെ അത്രയും ഉറപ്പുള്ള സ്ഥലത്താണ് സാധനം ഉള്ളത്. ഉള്ളിലായിട്ട് അത്ര നല്ല സേഫ്റ്റി ആയിട്ട് നല്ല അടിപൊളി സാധനമാണ്. കണ്ടില്ലേ? യെസ്. അപ്പം നമ്മൾ സാധനം പൊളിച്ച് നിങ്ങൾ കണ്ടില്ലേ? പൊളിക്കുന്ന സമയത്ത് എന്താ ചെയ്യുക, ആദ്യം അതിൻ്റെ പുറമത്തെ തോലൊക്കെ ഒന്ന് അടിച്ച് പൊളിച്ച് ഒഴിവാക്കുക. അതിൽ കടിച്ചിട്ടൊക്കെ എങ്കിലും ഒഴിവാക്കുക. എന്നിട്ട് എന്താ ചെയ്യുക, ഒന്ന് ചെരിച്ച് വെക്കുക. അത് മറിഞ്ഞു പോകാതൊക്കെ അപ്പുറത്ത് ചെറുതായിട്ടൊരു ചെറിയ കല്ലെന്തി വെച്ചിട്ട് ചെരിച്ച് വെക്കുക. നമ്മളിതുപോലെ വെക്കുക. എന്നിട്ടാണ് പൊട്ടിക്കുന്നത്. അപ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഇത് ഉണങ്ങിയതുകൊണ്ടാണ് കുറച്ച് ഇതില്ലാത്തത്. കറക്റ്റ് എന്ന് കിട്ടിയതാണ്. ഈ സ്ഥലത്താണുള്ളത്. ഇത്രയും ഇത് അത്രയും സേഫ്റ്റി, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനമായിരിക്കും. എന്താ വെച്ചാൽ അത്രയും ഇത് ഉറപ്പുള്ള പ്രതലം, ഒരു സാധനം ഉള്ളിൽ കിടക്കൂല. അപ്പോൾ അവിടെ നിന്ന് അവിടെ നിന്ന് കിട്ടുന്നൊരു കാമ്പാണിത്. അപ്പോൾ അതും കൂടി ഇതിൽ വെക്കുക.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയ ഒരു സംഭവമാണിത്. ഇതാണ് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ബദാം എന്ന് പറയുന്ന സാധനം. കണ്ടില്ലേ? ഇതാണ് നമ്മൾ പറഞ്ഞ നയൻറ്റീൻ കിഡ്സിൻ്റെ ബദാം. നല്ല അടിപൊളിയായിട്ട് നമുക്ക് അതിനുള്ളിൽ നിന്ന് പൊട്ടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ? നമ്മളൊന്ന് കഴിച്ചു നോക്കാം. ഇതൊരു ഡ്രൈ ആയിട്ടാണ് സംഭവം ഉണ്ടാവുക, എല്ലാവർക്കും അറിയാൻ പറ്റും. ഈ സാധനം നാച്ചുറൽ സാധനം കേട്ടോ, ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, ഒരു കേടുണ്ടാവില്ല. എന്താ വെച്ചാൽ അത്രയും ടൈറ്റായിട്ട് അത്ര ഉറപ്പുള്ളൊരു പദാർത്ഥത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന സാധനമാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റേനെ മാതിരിയല്ല, നല്ലൊരു എന്താ പറയുക, മറ്റേ ഒരു പച്ച പോലെയുള്ളൊരു സംഭവമാണ്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ബദാം മരം കണ്ടില്ലേ? അപ്പോൾ നയൻറ്റീൻ കിഡ്സിൻ്റെ ബദാമായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ആയിരുന്നു നയൻറ്റീൻ കിഡ്സ് ബദാം രുചിച്ചിരുന്നത്, ടേസ്റ്റ് അറിഞ്ഞിരുന്നത്. ഓക്കെ, മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി കാണുമായിരിക്കും. Good bye.